ഹായ് നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ mammookkaയും ആസിഫ് ആസിഫ് അലിയുമാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിൽ മത്സരിക്കുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. mammookkaയുടെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം, ഭ്രമയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രവും ആസിഫ് അലിയുടെ കിഷ്ക കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിലെ കഥാപാത്രവുമാണ് ഫൈനൽ റൗണ്ടിലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നാളെ നമുക്കറിയാം, നാളെ ഈവനിങ്ങോട് കൂടി നമുക്കറിയാൻ സാധിക്കും ആർക്കാണ് എന്ന്. ഇതിനിടയിൽ ലാലേട്ടൻ്റെ മോഹൻലാലിൻ്റെ വാലിബൻ എന്ന സിനിമ മഞ്ഞും മഴയൊക്കെ കൊണ്ടിട്ട് തൊണ്ണൂറ് ദിവസം കഷ്ടപ്പെട്ടിട്ട് മണൽക്കാടിലൊക്കെ പോയി ബുദ്ധിമുട്ടിയിട്ട് അഭിനയിച്ചുകൊണ്ട് ആൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻസുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയും ഒരു കൊടുക്കണ അവാർഡ് കുറേ നാളായി കിട്ടിയില്ല മോഹൻലാലിന്, ഈ പൊളി മാത്രമുള്ളൂ. ഈ പറഞ്ഞ തുടരും എന്ന സിനിമ ഗംഭീരമാണ്, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമാണെന്ന് പറച്ചിലല്ലാതെ ഒരു അവാർഡ് പോലും കിട്ടാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് അവർ പറയുന്നത് വാലിബൻ എന്ന സിനിമ കഷ്ടപ്പെട്ടിട്ട് അഭിനയിച്ചിട്ടുള്ളതാണ്, mammoottyയുടെ പോലെ വീട്ടിലിരുന്നു കൊണ്ട് അഭിനയിച്ചിട്ടുള്ളതല്ല. തൊണ്ണൂറ് ദിവസം കഷ്ടപ്പെട്ട് മണൽക്കാടിൽ പോയി ഒരു ശ്വാസം പോലും കിട്ടാതെ മണലിൻ്റെ പൊടിയൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് ശ്വസിച്ചിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞ വലിയ സംഭവമാണ്. അപ്പോൾ അയാളുടെ സിനിമയിൽ അഭിനയിച്ച് എന്തായാലും അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞ് കരയാണ് ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യാതൊരു മാർഗ്ഗമില്ല, അവരൊക്കെ പുറത്തായെന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആസിഫ് അലിയും mammookkaയുമാണ് അവസാനം അഭിനയ എന്താ പറയുക പൊരുതിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും മോഹൻലാലിന് മലൈക്കോട്ട വാലിബൻ എന്ന സിനിമയിൽ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഇതോടുകൂടി അവാർഡ് കമ്മിറ്റി തല്ലി പൊളിച്ച് കളയേണ്ടി വരും. ഒരിക്കലും കൊടുക്കില്ല. ഔട്ടായി എന്നാണ് കേട്ടത്. എന്നാലും നമുക്കറിയാൻ സാധിക്കും ഉഡായിപ്പാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അത്രമാത്രം ഗംഭീരമായുള്ള mammookkaയുടെ കഥാപാത്രം ഭ്രമയുഗം ഇനി ഇതുപോലൊരു കഥാപാത്രം അയാൾക്ക് കിട്ടാൻ പോലും സാധിക്കില്ല. അതുപോലെ ആസിഫ് അലിയുടെ നല്ല കഥാപാത്രങ്ങൾ രണ്ട് മൂന്നെണ്ണം വന്നിട്ട് കിഷ്കിന്ധാ കാണ്ഡം പോലെയുള്ള സിനിമകൾ നല്ല കഥാപാത്രങ്ങൾ വന്നിട്ട് ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷേ ആസിഫ് അലിക്കോ mammookkaയ്ക്കോ കൊടുത്തുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. മറ്റു നടന്മാർക്ക് കൊടുക്കാതിരുന്നാൽ നന്നായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും.